പരമശിവൻ്റെ ആത്മീയ പാഠങ്ങൾ ആഴമേറിയതും ജീവിതത്തിന് വഴികാട്ടിയാകുന്നതുമാണ്. അദ്ദേഹം തൻ്റെ ലളിതമായ ജീവിത രീതിയിലൂടെയും പ്രവർത്തികളിലൂടെയും മഹത്തായ തത്വങ്ങൾ പഠിപ്പിക്കുന്നു. ശിവൻ്റെ ജടയിലെ ചന്ദ്രക്കല മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. മനസ്സ് ശാന്തമായാൽ മാത്രമേ ആത്മീയ പാതയിൽ മുന്നോട്ടു പോകാൻ കഴിയൂ. അദ്ദേഹത്തിൻ്റെ കഴുത്തിലെ പാമ്പ് ഭയം ഇല്ലാതാക്കാനും എല്ലാ ജീവികളെയും തുല്യമായി കാണാനും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശിവൻ്റെ നീലകണ്ഠം ത്യാഗത്തിൻ്റെയും സേവനത്തിൻ്റെയും പ്രതീകമാണ്. ലോകത്തിൻ്റെ വിഷം സ്വയം ഏറ്റുവാങ്ങി മറ്റുള്ളവരെ രക്ഷിച്ചതിലൂടെ അദ്ദേഹം നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മാതൃക കാണിച്ചു തന്നു. രുദ്രാക്ഷം ധരിക്കുന്നത് ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ആന്തരിക ശക്തി നേടാനും സഹായിക്കുന്നു. ധ്യാനത്തിലൂടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും സത്യത്തെ അറിയുകയും ചെയ്യാം. ശിവൻ തൻ്റെ മൂന്നാം കണ്ണിലൂടെ കാണിക്കുന്നത് ബാഹ്യമായ ലോകത്തിനപ്പുറം ആന്തരികമായ കാഴ്ചപ്പാടുകൾക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്നാണ്. ഇത് വിവേകത്തെയും തിരിച്ചറിവിനെയും സൂചിപ്പിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി, ശിവൻ ഒരു സന്യാസിയുടെ ജീവിതം നയിച്ചതിലൂടെ ഭൗതികമായ സുഖങ്ങളിൽ നിന്ന് അകന്ന് ആത്മാവിനെ കണ്ടെത്താനുള്ള യാത്രയാണ് ഏറ്റവും വലുതെന്ന് പഠിപ്പിക്കുന്നു. ഈ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നത് ശാന്തിയും സമാധാനവും നൽകും.